അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ വിധികർത്താവ്, മറ്റവന്റെ മുമ്പിലിരിക്കുന്ന മുത്താലിം സുഹൃത്തുക്കളെ, ഉസ്താദുമാരെ, നാട്ടുകാരെ, ഉമ്മപെങ്ങന്മാരെ, സുബുലുസ്സലാം ദർസിൽ നടത്തിവരുന്ന പ്രസംഗ മത്സരത്തിൽ സ്നേഹിക്കാം നമുക്ക് പ്രവാചകനെ എന്ന വിഷയത്തിൽ ചിലത് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും അനിവാര്യമായി ഉണ്ടാകേണ്ട കാര്യമാണ് നബി തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത്. അതില്ലാതെ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്ന് അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചു. ഒരിക്കൽ നബി തങ്ങൾ പറയുകയുണ്ടായി, സ്വന്തം മാതാപിതാക്കളെക്കാളും മറ്റെല്ലാവരെക്കാളും തന്നെ സ്നേഹിക്കുന്നവരെ ഒരാളും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്ന്. മറ്റൊരിക്കൽ ഉമർ തങ്ങൾ ചരിത്രത്തിൽ പറഞ്ഞതായി കാണാം, നബിയെ, ഈ ലോകത്ത് എന്റെ ശരീരം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അങ്ങയെയാണ്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നബിയെ, നബി തങ്ങൾ ഉമർ തങ്ങളോട് പറഞ്ഞു, ഉമർ തങ്ങളെ, നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായില്ല, എല്ലാത്തിനും ഉപരി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് തിരുത്തി പറഞ്ഞപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ഇപ്പോൾ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമായി. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ അവിടത്തെ പ്രണയിക്കേണ്ട ആവശ്യകത അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ആ സുന്ദര വചനത്തെ അനർത്ഥമാക്കും വിധമാണ് സ്വഹാബാക്കൾ ജീവിച്ചിരുന്നത്. അവരെല്ലാത്തിനും ഉപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിരുന്നു. നബി തങ്ങൾക്കെതിരെ തിരിഞ്ഞു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് സ്വന്തം മാതാപിതാക്കളെ പോലും വധിക്കാൻ തയ്യാറായവരായിരുന്നു സ്വഹാബാക്കൾ. മരണത്തെ മുന്നിൽ കണ്ട നിമിഷം നബി തങ്ങളെ അവഹേളിച്ചാൽ രക്ഷയുണ്ടെന്ന ശത്രുക്കളുടെ വാക്കിനെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് അവിടുത്തെ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. ഇനി താബിഈങ്ങളിലേക്ക് വന്നാൽ ഉഹുദിൽ മുൻപല്ല് പൊട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചപ്പോൾ തന്റെ മുഴുവൻ പല്ലും കുത്തിപ്പൊട്ടിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹം പ്രകടിപ്പിച്ച ഉവൈസുൽ ഖർനി തങ്ങളും നബി തങ്ങൾ നടന്ന ഭൂമിയിൽ വാഹനം കയറാതെ ചെരുപ്പ് ധരിക്കാതെ സീമകളില്ലാത്ത സ്നേഹം കാഴ്ചവെച്ച മാലിക് തങ്ങളും ചരിത്രത്താളുകളിൽ മങ്ങാതെ മായാതെ നിലനിൽക്കുന്നു. ഇനി കൈരളിയിലേക്ക് വന്നാൽ വരികളിലൂടെയും അല്ലാതെയും ഇഷ്ക് നട്ട ഒട്ടനേകം പ്രതിഭകളുണ്ട്. ആശിഖും ആരിഫുമായ മമ്പുറം തങ്ങൾ, ഇഷ്കിന്റെ വരികളാൽ റൗള കവാടം തുറന്ന ഉമർ ഖാളിയും ആ ഗണത്തിൽ എടുത്തു പറയേണ്ട മുത്തുകളാണ്.
ഇങ്ങനെ ഒട്ടനവധി ആരിഫീങ്ങൾ എല്ലാവരും രക്ഷാമാർഗമായി തിരഞ്ഞെടുത്തത് നബി തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മദ്ഹുകൾ പാടിയും പറഞ്ഞും രചിച്ചും കുറിച്ചും എല്ലാത്തിനുമുപരി അവിടുത്തെ ജീവിതചര്യയെ പിൻപറ്റിയും അനുരാഗികൾ ജീവിച്ച സുന്ദര സരണിയിൽ നാം മുന്നേറുക. നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.